അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിൽ സൂറത്തു തീൻ എന്ന് പറയുന്ന ഒരു അധ്യായം നമുക്ക് കാണാം. നിസ്കാരങ്ങളിൽ നമ്മളൊക്കെ പാരായണം ചെയ്യുന്ന, എല്ലാവർക്കും മനപ്പാഠമുള്ള, മിക്ക സമയങ്ങളിലും നമ്മൾ കേൾക്കുകയോ ഓതുകയോ ചെയ്യുന്ന ചെറിയ സൂറത്തുകളിൽപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തു തീൻ. ഈ വത്തീനി സൂറത്തിൽ അള്ളാഹു താല നാല് കാര്യങ്ങളെയാണ് സത്യം ചെയ്തുകൊണ്ട് പറയുന്നത്. അതിനുശേഷം അള്ളാഹു താല ഗൗരവകരമായ കാര്യം പറയുന്നുണ്ട്. നാല് സത്യങ്ങൾ. ഒന്ന് വത്തീൻ, അത്തിപ്പഴം തന്നെയാണ് സത്യം. രണ്ട് വസൈത്തു, ഒലിവ് തന്നെയാണ് സത്യം. മൂന്ന് തൂരിസീനീൻ വ തൂരിസീനി, തൂരിസീന പർവ്വതം തന്നെയാണ് സത്യം. നാല് വഹാദൽ ബലദിൽ അമീൻ, ഈ നിർഭയമായ ഈ നാട് തന്നെയാണ് സത്യം. ഈ നാല് കാര്യം കൊണ്ടും സത്യം ചെയ്തിട്ട് അള്ളാഹു പറയുന്നത് ലഖദ് ഖലഖ്നൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം, നിങ്ങളെ മനുഷ്യരെ തീർച്ചയായും ഏറ്റവും നല്ല രൂപത്തിലാണ് നാം സൃഷ്ടിച്ചിട്ടുള്ളത്. സുമറദദ്നാഹു അസ്ഫല സാഫിലീൻ, പിന്നെ നാം താഴ്ന്നവരിൽ വെച്ച് താഴ്ന്നവരാക്കി നിങ്ങളെ മാറ്റുകയും ചെയ്തു. എന്നാൽ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ, വിശ്വസിക്കുകയും സൽപ്രവർത്തനം ചെയ്യുകയും ചെയ്ത ആളുകൾക്ക് മുറിഞ്ഞു പോകാത്ത പ്രതിഫലമുണ്ട്.
ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ. ഇത് മനസ്സിലായതിനു ശേഷം, ഇതൊക്കെ പറഞ്ഞതിന് ശേഷം എന്തിനാണ് നിഷേധികളെ നിങ്ങൾ കളവാക്കുന്നത്? അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ, അള്ളാഹു ഏറ്റവും നല്ല വിധികർത്താവല്ലയോ? ഈ ആയത്ത്, ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നമുക്ക് സുന്നത്തായ ഒരു കാര്യമാണ് ഈ ആയത്തിൻ്റെ ശേഷം ബലാ വ അന അല ദാലിക മിന ഷാഹിദീൻ, അതെ ഞാൻ സാക്ഷിയാണ്, അള്ളാഹു തന്നെയാണ് വിധികർത്താവും, ഏറ്റവും നല്ല വിധികർത്താവ് അള്ളാഹുവാണ്. ഇവിടെ ഈ ആയത്തിൻ്റെ ആദ്യത്തിൽ വന്ന ആ സത്യങ്ങളിൽ അള്ളാഹു സത്യം ചെയ്യാൻ ഉപയോഗിച്ച നാല് കാര്യങ്ങളിൽ രണ്ടെണ്ണവും നമ്മുടെ ഭക്ഷണ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. മറ്റു രണ്ടെണ്ണം നാടുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അഥവാ തീനും സെയ്ത്തൂനും, അത്തിയും ഒലിവും. അത് തിന്നപ്പെടുന്ന രണ്ട് പഴമാണ്, അല്ലെങ്കിൽ രണ്ട് മരമാണ്. അത് രണ്ടും ഷാമിലാണ് കൂടുതലായിട്ട് കാണുന്നത്, ഫലസ്തീനിൽ. അള്ളാഹു ആ നാട്ടുകാർക്ക് സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. തൂരിസീന പർവ്വതമാകട്ടെ മൂസാ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് സംസാരിച്ച ഒരു സ്ഥലമാണ്. അനുഗ്രഹീതമായ തൂർ പർവ്വതം എന്നാണ് സീനീൻ എന്നതിൻ്റെ അർത്ഥം. നിർഭയമായി നാട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മക്കയാണ്. കാരണം ഏവർക്കും അഭയം നൽകാൻ ഒരു തരത്തിലുള്ള അക്രമവും യുദ്ധവും ഇല്ലാത്ത വളരെ സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു നാടാണല്ലോ മക്ക. ഇവിടെ അള്ളാഹു താല നമ്മളെ ഇങ്ങനെ പഠിപ്പിച്ചിട്ട് ഈ നാല് സത്യങ്ങളിൽ അത്തിപ്പഴത്തിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒരുപാട് ഫലമുള്ള ഒരു മരമാണ്, അതിൻ്റെ പഴമാണ് അത്തിപ്പഴം. അത്തിപ്പഴം തിന്നാൽ ഒരുപാട് ഗുണമുണ്ട്. അതൊരു നേരിയൊരു ഭക്ഷണമാണ്, എന്നാൽ നമ്മുടെ ആമാശയത്തിന് പ്രയാസമില്ലാത്ത ഭക്ഷണമാണ്. എന്നാൽ നല്ല നേർമയെഴുത്തമുള്ള ഭക്ഷണമാണ്. നമ്മളെ കഫത്തിനെ ഇല്ലാതാക്കും, രണ്ട് കിഡ്നികളെ ശുദ്ധീകരിക്കും, മൂത്രസഞ്ചിയിലുള്ള കല്ലുകളെ നീക്കും.
ഇങ്ങനെയുള്ള പ്രയോജനങ്ങളൊക്കെ ഈ അത്തിപ്പഴം കൊണ്ട് ഉണ്ട്. ഒരു തഫ്സീറിൽ കാണാം, സൂറത്തു സാദിയിൽ നമുക്ക് ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കാണാം. അഥവാ വമൻ അക്കലഹ മനാമിൻ നാല മാലൻ, ഒരാൾ ഇതിനെ ഉറക്കത്തിൽ ഇത് അത്തിപ്പഴം തിന്നത് സ്വപ്നം കണ്ടാൽ അദ്ദേഹത്തിന് മുതൽ കിട്ടും, ധാരാളം മക്കളും ഉണ്ടാകും. വറസഖുല്ലാഹു ഔലാദ, അദ്ദേഹത്തിന് ധാരാളം മക്കളും ഉണ്ടാകുമെന്ന് തഫ്സീറിൽ കാണുന്നുണ്ട്. മാത്രമല്ല, ആദം നബി അലൈഹിസ്സലാം സ്വർഗലോകത്തുനിന്ന് അവരോട് തിന്നരുതെന്ന് പറഞ്ഞ് പഴം തിന്നപ്പോൾ അവരുടെ നഗ്നത വെളിപ്പെട്ടപ്പോൾ അവർക്ക് മറക്കാനുണ്ടായത് അത്തിമരത്തിൻ്റെ ഇലയായിരുന്നു. അത്തിമരത്തിൻ്റെ ഇല വലിയ ഇലയായിരിക്കും, ആനച്ചെവിയോളം വലിപ്പമുള്ള ഇലയായിരിക്കും അത്തിമരത്തിൻ്റെ അതിൻ്റെ ഇലകളുണ്ടാവുക. ആ ഇലയാണ് എന്ന് തഫ്സീറിൽ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത്തിപ്പഴം ഹദിയ കൊടുത്തപ്പോൾ നബി തങ്ങളത് വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചത് സ്വർഗത്തിലെ പഴമാണ് എന്ന് നിങ്ങൾ തിന്നുക, നിങ്ങളെ പൈൽസിൻ്റെ അസുഖങ്ങളില്ലാതെയാകും, അതുപോലെ മൂത്രക്കല്ലിൻ്റെ അസുഖങ്ങളും ഇല്ലാതെയാകും, ഇങ്ങനെ എല്ലാം നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്തിമരം കൊണ്ട് മിസ്വാക്കൽ ചെയ്യൽ പോലും പുണ്യമാണ്, വായ ശുദ്ധീകരിക്കാനും അതുപോലെ വായ്നാറ്റമില്ലാതാക്കാനുമൊക്കെ നബി അത് ഫലം ചെയ്യും. സിവാക്കി വ സിവാക്കുൽ അംബിയായി കബിലി, എൻ്റെയും മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെയുമൊക്കെ മിസ്വാക്കാണ് ഈ അത്തിമരത്തിൽ നിന്നുള്ളത്, അത്തിമരം എന്നുള്ളത് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. സൈത്തൂൻ എന്ന് പറയുന്നത് അത് എണ്ണയായിട്ട് ഉപയോഗിക്കാം, അതിൻ്റെ പഴം ഉപയോഗിക്കാം. ഒരു കുഴപ്പമില്ലാത്ത ഒരു എണ്ണയാണ് സെയ്ത്ത് എണ്ണ. അതിനൊരു കുഴപ്പമില്ല. അതിനൊരു തരത്തിലുള്ള കൊഴുപ്പിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ നല്ല ഒരു എണ്ണയായിട്ട് ഇന്ന് ലോകത്ത് ഏറ്റവും വിറ്റഴിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, വിപണിയിൽ നല്ല മൂല്യമുള്ള ഒരു എണ്ണയായിട്ട് ഒലിവെണ്ണ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഈ അത്തിപ്പഴം അത് നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാകും. നമുക്കത് ഷോപ്പുകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും, നല്ല വിലയുണ്ട്. എന്നാലും നല്ല ഫലമുള്ള ഒരു പഴമാണ്. ഈ സൂറത്ത് തന്നെ ഓതുന്നതൊരു ആശ്വാസമാണ്. രോഗങ്ങൾ വരാതിരിക്കാൻ പോലും ഈ സൂറത്ത് ഓതുന്നതിലൂടെ സാധിക്കും. കാരണം നല്ല ഒരു ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞിട്ടാണ് ഈ ഒരു സൂറത്ത് തുടങ്ങുന്നത് തന്നെ. അത്തിപ്പഴത്തിന്റെ ആ ഒരു അത് വെച്ചിട്ടാണല്ലോ സത്യം ചെയ്യുന്നത്. കാരണം അത്തിപ്പഴം എന്നുള്ളത് ആ നാട്ടുകാർക്ക് അവരുടെ മുമ്പിൽ അത്തിപ്പഴം അവർക്ക് അത് അവരും ബഹുമാനത്തോടെ അല്ലെങ്കിൽ അത്ഭുതത്തോടെ കാണുന്ന ഒരു പഴമായതുകൊണ്ട് അവരുടെ മുമ്പിൽ അത് വെച്ചുകൊണ്ട് അള്ളാഹു സത്യം ചെയ്തു പറഞ്ഞു എന്നർത്ഥം. അതിന്റെ അർത്ഥം അത് ഫലമുണ്ട്, പ്രയോജനമുണ്ട്. അത് നമ്മൾ നിസ്കാരങ്ങളിലൊക്കെ ഓതുന്നത് വലിയ ബർക്കത്താണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടട്ടെ, നിങ്ങൾക്കൊക്കെ അത് ഈ ഒരു അറിവ് കിട്ടട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.